Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. സദൃശ്യവാക്യം 11-ാം അധ്യായം 25-ാം വാക്യം: ഔദാര്യ മാനസൻ പുഷ്ടി പ്രാപിക്കും, തണുപ്പിക്കുന്നവന് തണുപ്പ് കിട്ടും. ഹല്ലേലൂയ. ഔദാര്യ മാനസൻ അവൻ പുഷ്ടി പ്രാപിക്കും. ശലോമോൻ രാജാവ് തൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിനകത്തുനിന്ന് ഹല്ലേലൂയ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ആലോചനയത്രേ ഇത്. ഔദാര്യ മാനസൻ, മറ്റുള്ളവരെ സഹായിക്കുന്നവൻ, മറ്റുള്ളവരോട് ഔദാര്യം കാണിക്കുന്നവൻ പുഷ്ടി പ്രാപിക്കും. പ്രിയരെ, ജീവിതത്തിൽ ദൈവം നമ്മുടെ കയ്യിൽ നന്മ തന്നത് മറ്റുള്ളവരെ കൂടെ സഹായിക്കാനാ, മറ്റുള്ളവരെ കൂടെ താങ്ങാനാ. അതുകൊണ്ടിതാ മറ്റുള്ളവർക്ക് കൊടുക്കുന്നവൻ, മറ്റുള്ളവരെ സഹായിക്കുന്നവൻ എല്ലാ നാളും അഭിവൃദ്ധി പ്രാപിക്കും. കൊടുക്കുന്നവന് ഒരു നാളും കുറച്ചിൽ ഉണ്ടാകത്തില്ല, അവൻ കുറഞ്ഞു പോകത്തില്ല. ഹല്ലേലൂയ. സദൃശവാക്യം 28-27 നാം അത് തന്നെയാണ് വായിക്കുന്നത്. ദരിദ്രന് കൊടുക്കുന്നവന് കുറച്ചിൽ ഉണ്ടാകുകയില്ല, ദരിദ്രന് കൊടുക്കുന്നവന് കുറച്ചിലുണ്ടാകത്തില്ല, അവൻ്റെ ഒന്നും കുറഞ്ഞു പോകത്തില്ല. കണ്ണടച്ച് കളയുന്നവനോ ഏറിയൊരു ശാപമുണ്ടാകും. ദരിദ്രനെ കണ്ട് അവനെ സഹായിക്കുന്നൊരു വ്യക്തിയെ, ദരിദ്രരെ സഹായിക്കുന്നതിൻ്റെ വലിയ ഇമ്പോർട്ടൻസ് കർത്താവ് ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും കാണുന്ന ദൈവമത്രേ. ദൈവം മറ്റുള്ളവരെ സഹായിപ്പാൻ നമ്മെ ആക്കിയിരിക്കുന്നു. നമ്മെ ദേശത്ത് ഹല്ലേലൂയ നാം അങ്ങനെ ഒരു അനുഗ്രഹമാകാനാണ് വെച്ചിരിക്കുന്നത്. പഴയ നിയമത്തിൽ ആവർത്തന പുസ്തകത്തിൽ ഒരു ദൈവിക പ്രമാണം ഇങ്ങനെ പറയുന്നു: നിന്റെ വയലിൽ വിളവും കൊയ്തിട്ട് ഒരു കറ്റ വയലിൽ മറന്നുപോയാൽ അതിനെ എടുക്കാൻ നീ മടങ്ങിപ്പോകരുത്. നിന്റെ കൊയ്ത്തിനകത്ത് ഒരു വിളവിനകത്ത് ഒരു കറ്റ മറന്നുപോയോ നീ എടുക്കാൻ തിരിച്ചു പോകരുത്. നിന്റെ ദൈവമായ യഹോവ നിന്റെ സകല പ്രവൃത്തിയിലും നിന്നെ അനുഗ്രഹിക്കേണ്ടതിന് അത് പരദേശിക്കും അനാഥനും വിധവയ്ക്കും ഇരിക്കട്ടെ. നിന്റെ വയലിനകത്ത് നീ കൊയ്തിട്ട് പോയ, അല്ലെങ്കിൽ നീ മറന്നിട്ട് പോയ, അല്ലെങ്കിൽ ആ വിളവ് പോലും എടുത്ത് നിന്റെ കളപ്പുരയിൽ കൂട്ടിവെക്കണം. നീ വീണ്ടും പണക്കാരനാകണം, സമ്പന്നനാകണം എന്നൊരു വിചാരത്തിൽ ആ ഒരു ഗ്രീഡ്, ആ ഒരു അത്യാഗ്രഹം വരരുത്. മറിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു ഔദാര്യ മനസ്സ് ദൈവം നിങ്ങൾക്ക് തരുമാറാകട്ടെ. ഇന്ന് പകൽക്കാലവും വീണ്ടും അനുഗ്രഹം പ്രാപിക്കാനുള്ള മാർഗം എല്ലാം കൂട്ടിക്കൂട്ടി വെക്കുക എന്നല്ല, കൊടുക്കാനുള്ളവർക്ക് കൊടുക്കുമ്പോൾ, അർഹതപ്പെട്ടവരെ സഹായിക്കുമ്പോൾ ദൈവം തൻ്റെ സ്വർഗീയ കലവറകളെ തുറന്ന് നമ്മെ അനുഗ്രഹിക്കും. യെശയ്യാ പ്രവചനം 58-ാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: വിശപ്പുള്ളവന് നിന്റെ അപ്പം നുറുക്കിക്കൊടുക്കുന്നതും അലഞ്ഞു നടക്കുന്ന സാധുക്കളെ നിന്റെ വീട്ടിൽ ചേർത്ത് കൊള്ളുന്നതും നഗ്നനെ കണ്ടാൽ അവനെ ഉടുപ്പിക്കുന്നതും നിന്റെ മാംസരക്തങ്ങളായിരിക്കുന്നവർക്ക് നിന്നെ തന്നെ മറയ്ക്കാതിരിക്കുന്നതും അല്ലയോ? അതാ യഥാർത്ഥ ഉപവാസം, അതാ യഥാർത്ഥ ദൈവത്തിൻ്റെ ഹല്ലേലൂയ ദൈവത്തോടുള്ള ഭക്തി. അങ്ങനെയെങ്കിൽ ബൈബിൾ പറയുന്നു, അപ്പോൾ നിന്റെ വെളിച്ചം ഉഷസ്സുപോലെ പ്രകാശിക്കും, നിന്റെ മുറിവുകൾക്ക് വേഗത്തിൽ പൊറുതി വരും.
നിന്റെ നീതി നിനക്ക് മുമ്പായി നടക്കും, യഹോവയുടെ മഹത്വം നിനക്ക് പിൻപടയായിരിക്കും. അപ്പോൾ നീ വിളിക്കും, യഹോവ ഉത്തരമരുളും, നീ നിലവിളിക്കും, ഞാൻ വരുന്നു എന്ന് അവൻ അരുളി ചെയ്യും. നോക്ക്, ദൈവശബ്ദം കേൾക്കുവാൻ, ദൈവിക അനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ, ദൈവത്തിൻ്റെ ശോഭ, ദൈവത്തിൻ്റെ മഹത്വം നമ്മിലൂടെ വെളിപ്പെടാൻ ഒറ്റ മാർഗമേ ഉള്ളൂ: ഔദാര്യം കാണിക്കുക, മറ്റുള്ളവരോട് കരുണ കാണിക്കുക. കരുണയുള്ളവന് കരുണ ലഭിക്കുമെന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നല്ലോ. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ, മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടി കരുതുമ്പോൾ നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവകരമുണ്ട്. അത് ഇന്ന് പകൽക്കാലവും നമ്മെ കരുതുന്ന ദൈവകരമാ, നമ്മെ സഹായിക്കുന്ന ദൈവകരമാ. ദൈവത്തിൻ്റെ കരം നമ്മുടെ കൂടെ ഇരിക്കണം. യോബ് തൻ്റെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കിയിട്ട് തനിക്കൊരു ടെസ്റ്റിമണി പറയാൻ ഇങ്ങനെയുണ്ട്: ഞാൻ ദരിദ്രന്മാർക്ക് ഞാൻ അപ്പനായിരുന്നു, ഞാൻ അറിയാത്തവൻ്റെ വ്യവഹാരം ഞാൻ ഹല്ലേലൂയ ഞാൻ പരിശോധിച്ചു. വീണ്ടും ബൈബിൾ പറയുന്നു, ഹല്ലേലൂയ, ഒന്നുമില്ലാത്തവന് ഹല്ലേലൂയ ഞാൻ സഹായകനായിരുന്നു, ഞാൻ കുരുടൻ്റെ കണ്ണായിരുന്നു, ഞാൻ മുടന്തൻ്റെ കാലായിരുന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മോടും ചോദിക്കുന്നു, നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഇയ്യോബിനെ പോലെ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാണോ? നിശ്ചയമായി ഒരു അനുഗ്രഹം നമ്മുടെ തലയ്ക്ക് മീതെയുണ്ട്. അത് തക്ക സമയത്ത് വെളിപ്പെടും. ഇയ്യോബ് തൻ്റെ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയിലൂടെ കടന്നുപോയിട്ടും തന്നെ ദൈവം മടക്കിക്കൊണ്ടുവന്നപ്പോൾ ഇരട്ടി അനുഗ്രഹത്തോടെ, ഇരട്ടി സമ്പത്തോടെ, ഇരട്ടി മഹത്വത്തോടെ ദൈവം മടക്കിക്കൊണ്ടുവന്നു. ഈ പകൽക്കാലവും കർത്താവ് പറയുന്നു, പുഷ്ടി പ്രാപിക്കണമെങ്കിൽ അല്ല നിങ്ങൾ ഔദാര്യ മാനസുള്ളവരായി തീരണം. അല്ല, രണ്ട് അതേ വാക്യത്തിൽ തന്നെ പറഞ്ഞു നിർത്തുന്നു, തണുപ്പിക്കുന്നവന് തണുപ്പ് കിട്ടും. മറ്റുള്ളവരെ തണുപ്പിക്കുന്നവന്, റിഫ്രഷ് ചെയ്യുന്നവന്, പണിയുന്നവനെ ദൈവം അതേ നാണയത്തിൽ അനുഗ്രഹിക്കും. അതേ രീതിയിൽ ദൈവം അവരെയും മാനിക്കും. പ്രിയരെ, ഇന്ന് പകൽക്കാലം കർത്താവ് ചോദിക്കുന്നു, നിനക്ക് തന്ന ധനം കൊണ്ട്, ആദ്യ വിളവ് കൊണ്ട്, നിനക്ക് തന്ന ആരോഗ്യം കൊണ്ട് നീ ദൈവത്തെ മാനിക്കുമോ? ദൈവമക്കളെ കാണുമോ? ദൈവമക്കളെ സഹായിക്കുമോ? നിശ്ചയമായി ദൈവം നിന്നെ മാനിക്കും. ഹല്ലേലൂയ. ദൈവം പറയുന്നു, ഹല്ലേലൂയ, നിർമ്മലനോട് ഞാൻ നിർമ്മലനാ, വക്രനോട് ഞാൻ വക്രതയുള്ളവനാ, കരുണയുള്ളവനോട് ഞാൻ കരുണ കാണിക്കും. പ്രിയരെ, ഈ പകൽക്കാലം കർത്താവ് ചോദിക്കുന്നു, നീ ഔദാര്യ മാനസനാണോ? ദൈവം തൻ്റെ ഔദാര്യം നമ്മുടെ മേൽ കാണിക്കും. നീ മറ്റുള്ളവരെ തണുപ്പിക്കുന്നവനാണോ? നിന്നെയും ദൈവം തണുപ്പിക്കും. ഒരു നാളും ജീവിതത്തിൽ തകർന്നു പോകാൻ, തളർന്നു പോകാൻ കർത്താവ് അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. നീ വിതയ്ക്കുന്ന അതേ ഹല്ലേലൂയ വിളവ് നൂറുമേനിയായി കൊയ്യുവാൻ ദൈവം നിൻ്റെ കരങ്ങളെ ബലപ്പെടുത്തും. ഇന്ന് പകൽക്കാലവും നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ദൈവമുമ്പാകെ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവേ, ഞങ്ങൾക്ക് തന്ന ആരോഗ്യത്തിൽ, ഞങ്ങൾക്ക് തന്ന സമ്പത്തിൽ, ഞങ്ങൾക്ക് തന്ന ജീവിത സൗഭാഗ്യങ്ങളിൽ ആ നന്മ ഞങ്ങൾ അനുഭവിക്കുക മാത്രമല്ല, അത് മറ്റുള്ളവർക്കൂടെ പകരാൻ, മറ്റുള്ളവരോട് ഔദാര്യം കാണിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് തന്ന ഹല്ലേലൂയ എല്ലാ റിസോഴ്സും, എല്ലാ കഴിവുകളും, എല്ലാ സമ്പത്തും കർത്താവിൻ്റെ മഹത്വത്തിൽ ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ഇത് ദൈവം തന്ന ദാനമെന്ന് തിരിച്ചറിഞ്ഞ് ദൈവമഹത്വം ഞങ്ങളിലൂടെ വെളിപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണം. ദൈവമേ, അങ്ങ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. ഞങ്ങളെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.